സംശയങ്ങളൊക്കെ ചോദിക്കാനായിട്ടുള്ള നിവാരണത്തിനായിട്ടുള്ള ഒരു ലൈവാണ്. കാലത്ത് എത്തിപ്പെടാൻ സാധിക്കുന്നില്ല. വൈകുന്നേരം നമുക്കൊരു എട്ടരയൊക്കെ കഴിഞ്ഞിട്ട് ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴേക്കും, എട്ടര ഒമ്പത് മണിയൊക്കെ നമുക്കൊരു ലൈവ് വരാനായിട്ട് ശ്രമിക്കാം. പരമാവധി എല്ലാവരും സഹകരിക്കുക. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് തുടങ്ങാമായിരുന്നു. ഇപ്പോൾ ലൈവ് കൊണ്ട് ഉദ്ദേശം നിങ്ങൾക്ക് ലൈവായിട്ട് ഇപ്പം നമുക്ക് നിങ്ങൾ വാട്സാപ്പിലല്ല നിങ്ങൾ ഇതൊക്കെ ചോദിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ലൈവായിട്ട് നമുക്കിത് പറഞ്ഞു തരാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഹായ് പറയുകയാണെങ്കിൽ ഉപകാരമായിരുന്നു. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, ഉത്തരം നമ്മൾ പരമാവധി പറയാനായിട്ട് ശ്രമിക്കാം. കേൾക്കുന്നുണ്ടോ പറയുന്നത്? ഒന്ന് ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുമോ? ആരെങ്കിലും ഉണ്ടോ? കഴിഞ്ഞ ദിവസം നമ്മുടെ ഗണപതി ഹോമത്തിൻ്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ലൈവിൽ. സംശയമായിരുന്നു. അപ്പം അങ്ങനെ ഇതപ്പോൾ ഇന്ന് നമ്മൾ സംശയ നിവാരണാർത്ഥം എള്ളുതിരി എന്ത് കത്തിക്ക എന്തിനാണ് കത്തിക്കുന്നത് എന്നൊരു സംശയം ചോദിക്കുകയുണ്ടായിരുന്നു വാട്സാപ്പിൽ. അപ്പോൾ അതിനുള്ള ഒരിത് പറയാം. നമ്മൾ എള്ളുതിരി ശനിദോഷ നിവാരണാർത്ഥത്തിന് നമ്മൾ കത്തിക്കുന്നതാണ്. ശനി ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട എള്ള് നമ്മൾ ഒരു കിഴി കെട്ടിയിട്ട് ഭഗവാന്റെ മുമ്പിൽ, അയ്യപ്പസ്വാമിയുടെ മുമ്പിലോ അല്ലെങ്കിൽ ഹനുമാൻ്റെ മുമ്പിലോ അല്ലെങ്കിൽ ശിവൻ്റെ മുമ്പിലൊക്കെ നമ്മൾ, അല്ലെങ്കിൽ ഗണപതിയുടെ ഫ്രണ്ടിലൊക്കെ നമുക്ക് എള്ളുതിരി കത്തിക്കാവുന്നതാണ്. പ്രശ്നമൊന്നുമില്ല. ശനിദോഷ നിവാരണാർത്ഥത്തിന് ഒരു കിഴി കെട്ടി സമർപ്പിക്കുന്ന ഏറ്റവും നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ എള്ള് കിടക്കുന്നതിന് മുമ്പ് ഒരു പിടി എള്ള് നമ്മുടെ തലയണയുടെ അടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങിയിട്ട് പിറ്റേ ദിവസം രാവിലെ ഒന്നെങ്കിൽ ഒഴുക്കുള്ള വെള്ളത്തിൽ കളയുക, അല്ലെങ്കിൽ കത്തിച്ച് കളയുക, അഗ്നിയിൽ എരി എരിച്ച് കളയുക, അല്ലെങ്കിൽ കിഴി കെട്ടിയിട്ട് ഇതുപോലെ തന്നെ എള്ളുതിരി കത്തിക്കുന്നതും ശനിദോഷത്തിന് ഏറ്റവും ഉത്തമമാണ്. അതുപോലെ തന്നെ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നത് ശനിദോഷ നിവാരണാർത്ഥത്തിന് ഏറ്റവും നല്ലതാണ്. കാക്കകളെ ഉപദ്രവിക്കാതിരിക്കുക, അതുപോലെ തന്നെ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുക, പിന്നെ കാക്കകളെ ആട്ടി അകറ്റാതിരിക്കുക. ഓക്കെ, നമ്മൾ നമ്മൾ മരിച്ചു കഴിഞ്ഞാലും നമ്മൾ ഈ പിതൃകാർ പിതൃക്കൾക്ക് മോക്ഷം കിട്ടണമെങ്കിൽ കാക്ക കൊത്തണം എന്നൊക്കെയുള്ളൊരു ഐതിഹ്യം പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ കാക്കേനെ പരമാവധി ഓട്ടി ഓടിച്ചുവിടാതിരിക്കാം. അപ്പോൾ നമ്മൾ മുന്നൊരു വീഡിയോയിൽ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കാണാത്തവരാണെങ്കിൽ അത് കാണുക, നിങ്ങളെ കമൻറ്റുകളൊക്കെ അയയ്ക്കുക, മനസ്സിലാകാത്തുണ്ടെങ്കിൽ അതൊക്കെ ചോദിക്കുക. അപ്പോൾ പിന്നെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ലൈവിൽ നമുക്ക് ഉത്തരം പറയുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സമയം കണ്ടെത്തി വന്നിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് സംശയങ്ങൾ ചോദിച്ചോളൂ, നമ്മൾ ഉത്തരം നൽകുന്നതാണ്.
ഇപ്പോൾ ഇന്ന് ദുഃഖശനി, നാളെ ഈസ്റ്ററാണ്, യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പാണ്. ഇപ്പോൾ നാളെ ഇപ്പോൾ ഇപ്പോൾ ഞായറാഴ്ച കൂടിയാണ്. വിഷ്ണു ക്ഷേത്ര ദർശനം, ശിവക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നത് ഏറ്റവും ഉത്തമമാണ്. അപ്പോൾ യേശുക്രിസ്തു എന്തിനു വേണ്ടിയാണ് കുരിശിലേറ്റപ്പെട്ടതും അല്ലെങ്കിൽ ആരാണ് അതിനെ ചതിച്ചതും ഇതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയും അദ്ദേഹത്തിന് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ പാപങ്ങളൊക്കെ തീരുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ക്രൂശിലേറ്റപ്പെട്ടത്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയും അദ്ദേഹത്തിൻ്റെ പീഡാസഹനങ്ങൾ ഓർക്കുകയൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ നാളെ ഉയർത്താണ്, ഉയർത്തെഴുന്നേൽപ്പാണ് യേശു ക്രിസ്തുവിൻ്റെ. അപ്പോൾ നമ്മൾ അദ്ദേഹത്തിന് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുക. അപ്പോൾ ഇത്രേ ഉള്ളൂ. ആരെങ്കിലും ലൈവ് വന്നിരുന്ന സംശയങ്ങളൊക്കെ ചോദിക്കാമായിരുന്നു, ഉപകാരമായിരുന്നു. ഇപ്പോൾ രണ്ട് ലൈവിൽ വന്നിട്ടും ആരും സംശയം ചോദിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് രണ്ടാമത്തെ ലൈവാണ്, രണ്ടാമത്തെ ലൈവിൽ ആരും സംശയങ്ങൾ ചോദിച്ചിട്ടില്ല. യൂട്യൂബ് മറ്റേ വാട്സാപ്പിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള വീഡിയോസും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോസ് മന്ത്രങ്ങളൊക്കെയാണ് നിങ്ങൾ ചോദിക്കുന്നത്, ഞാനത് വീഡിയോ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളിനി നാളെ നാളത്തെ ലൈവിൽ നമ്മൾ ഗരുഡ നക്ഷത്രങ്ങളെ കുറിച്ചിട്ടാണ് പറയുക. അപ്പോൾ അത് എല്ലാവരും കാണണം. ഗരുഡ നക്ഷത്രം എന്താണെന്നും ഗരുഡൻ്റെ എന്താണ് നിങ്ങൾക്ക് സംഭവിക്കുന്നത്, അതിൻ്റെ എന്താണ് നിങ്ങൾക്ക് ഗരുഡ നക്ഷത്രം ജനിച്ചുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെയുള്ള വീഡിയോ ആണ് നാളെ വരുന്നത്. അപ്പോൾ അതെല്ലാവരും കാണാം. ഇന്ന് നമ്മൾ ഇട്ടിരുന്ന വീഡിയോ കൗളാചാരം, കൗളാചാരം എങ്ങനെ ചെയ്യണം, കൗളം എന്താണെന്നതിനെ കുറിച്ച് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. കൗളത്തിന് എന്തൊക്കെയാണ് അതിൻ്റെ പൂജകൾ, പ്രത്യക്ഷത്തിലുള്ള പൂജകൾ, എന്താണ് പൂജാവിധികൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, പഞ്ചമകാരം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോസൊക്കെയാണ് ഇന്ന് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് കാണാത്തവർ അത് പോയിട്ടെല്ലാം കാണുക, നിങ്ങൾക്ക് ഉപകാരത്തിന് വേണ്ടിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മളത് കൂടുതലായിട്ട് ആൾക്കാർ കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഒന്നുകൂടി അത് നിങ്ങളിലേക്കൊന്ന് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഈ ലൈവൊക്കെ വരുന്നത്. നിങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കാണുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് നിങ്ങൾ കാണുക. അതിപ്പോൾ അഞ്ച് മിനിറ്റ് ആയിട്ട് ആരും തന്നെ വന്നിട്ടില്ല. വന്നിട്ടുണ്ടോ ആരെങ്കിലും? ഒരാളുണ്ടോ? ഒന്ന് ഹായ് വിടാമായിരുന്നെങ്കിൽ അതിൻ്റെ സംശയങ്ങളൊക്കെ ചോദിക്കായിരുന്നു, ഉപകാരമായിരുന്നു.
ഗൗരീനന്ദന ഗജവദന ഗണേശ വരദാ മാം പാഹി. ഗൗരീനന്ദന ഗജവദന ഗണേശ വരദാ മാം പാഹി. ഗജാനന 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 ഓം ഗജവദനാം ഗൗരീനന്ദന ഗജവദനാം ഗണേശ വരദാ മാം പാഹി. ഗജാനന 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 ഓം ഗജവദനാം ഗൗരീനന്ദന ഗജവദനാം ഗണേശ വരദാ മാം പാഹി. ഗജാനന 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 ഓം ഗജവദനാം. ലൈവ് ഒരു വന്നിട്ടുള്ളവർ നിങ്ങളൊന്ന് വന്നിട്ട് ഓരോന്ന് ഒരു ഹായ് വിടായിരുന്നു, ഉപകാരമായിരുന്നു. എന്തെങ്കിലുമൊക്കെ വോയിസ് കേൾക്കണുണ്ടെന്നൊന്ന് പറയാമോ? ക്ലിയർ ആണോ എന്നൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ. വോയിസ് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഒരു ഉള്ളവരൊന്ന് ഹായ് ഇടാമോ? വോയിസ് കേൾക്കുന്നുണ്ടോ എന്ന് പറയാമോ? ജലേറും പൊൻകിരീടം മകരവടിവഴും കുണ്ഡലം നൽപതക്കം ചാരുശ്രീ പൂർണ്ണമൂലും തിരുവയറിന്മേൽ കൊട്ടുമാ പട്ടുടുപ്പും ആലോലപ്പൊന്മുടിയും കോൽ വലതുകരമതിൽ പിന്നെ വാമകപാലം ചേരും പോത്തിൻ പുറത്തങ്ങമരൂഷ്മായി എഴുതുന്നു. ഓം ശ്രീ മുരുണി വിഷ്ണുമായ സ്വാമിനെ നമഃ. ആരും തന്നെ വരുന്നില്ല. അപ്പം നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമുക്കതങ്ങ് നിർത്താം ലൈവ്. ഇപ്പം നമ്മൾ എട്ട് മിനിറ്റ് ആയില്ലേ? അപ്പോൾ ആരും തന്നെ കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ലൈവിലേക്ക് വരുന്നവരൊന്ന് ഹായ് ഒന്ന് വിടായിരുന്നെങ്കിൽ ഉപകാരമായിരുന്നു. കേൾക്കുന്നുണ്ടോ വോയിസ് ഒന്ന് പറയാമായിരുന്നെങ്കിൽ ഉപകാരമായിരുന്നു. കേൾക്കുന്നുണ്ടോ? ലൈവ് കേൾക്കുന്നുണ്ടോ? ആ ഓക്കെ, നമുക്കെന്നാൽ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇതിന്റെ അങ്ങ് നിർത്താം. ഒമ്പത് മിനിറ്റ് ആയില്ലേ? ആരും തന്നെ കാണുന്നില്ല നമുക്ക്. അപ്പോൾ നമ്മൾ ഒരു വ്യക്തി ജീവിതത്തിൽ നമ്മളൊരു സ്നേഹം അല്ലെങ്കിൽ കരുണ എന്ന് പറയുന്ന എന്താണ്? നമ്മൾ സഹജീവികളോടുള്ള ഒരു മനോഭാവത്തെ നമ്മളത് എങ്ങനെ നമ്മളുടെ വ്യക്തി ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം എന്ന് നമുക്കൊന്ന് നോക്കാം. എന്താണ് നമ്മൾ ഒരു സമൂഹത്തോട് നമ്മൾ ചെയ്യേണ്ട പ്രതിബദ്ധത? നമ്മളൊരു ഒരു ഗ്രഹത്തിലെ ഗ്രഹത്തിൽ ഇരിക്കുന്നു. അപ്പോൾ നമ്മളൊരു ഗ്രഹത്തിലെ നമ്മൾ നാല് കുടുംബങ്ങളുണ്ട്. നാല് കുടുംബങ്ങളും അല്ല, നാല് പേരുണ്ടെന്ന് വിചാരിക്കുക. ഗ്രഹത്തിൽ നാല് പേരോടും തുല്യമായിട്ടുള്ള സ്നേഹം, ആ സ്നേഹം ഒരു ആ സ്നേഹബന്ധം, ആ സ്നേഹബന്ധത്തിലേക്ക് എന്താ പറയുക, ഉപാധികളില്ലാതെ സ്നേഹിക്കുക. ഉപാധികളില്ലാതെ സ്നേഹിച്ചാൽ മാത്രമാണ് നമുക്കത് സ്നേഹബന്ധമുള്ളൂ. നമുക്കെന്താണോ ലഭിക്കേണ്ടത് ആ ഉപാധികളില്ലാതെ സ്നേഹിക്കുക എന്ന് പറയും. ആ സ്നേഹം ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മളൊരു ജീവിതത്തിലേക്കൊരു അർത്ഥം ഉണ്ടാവുള്ളൂ. ഭാര്യ ഭർത്താവിനോട് സ്നേഹിക്കുന്നത്, അതും മറ്റുള്ള ചിന്തകളോടുകൂടി അല്ലാതെ പൈസയ്ക്ക് അല്ലെങ്കിൽ ഇതിനു വേണ്ടിയിട്ടല്ലാതെ ചിന്തി സ്നേഹിക്കുന്ന അതിലൊരു സ്നേഹബന്ധം. അതുപോലെ തന്നെ ഒരു അമ്മ മകനോടുള്ള സ്നേഹം, അവിടെയും ഒരു സ്നേഹബന്ധം ആണുള്ളത്. സ്നേഹത്തേക്കാൾ വലിയൊരു ശക്തിയില്ല എന്ന് പറയാം. സ്നേഹത്താൽ അമ്മയുടെ ഒരു സ്നേഹത്തിന് മുമ്പിൽ എത്ര വലിയ ശക്തികളും ഇല്ലാതാവുമെന്നാണ് പറയാം. എത്ര ദുഷ്ടശക്തികളും ഇല്ലാതായി തീരുമെന്ന് പറയുന്നു. അപ്പം അതാണ് സ്നേഹബന്ധം. അപ്പോൾ ഈ ഉപാധികളില്ലാതെ സ്നേഹിക്കുക എല്ലാവരെയും. നമ്മൾക്ക് ഒന്നും ആരിൽ നിന്നും കിട്ടുമെന്നുള്ള പ്രതീക്ഷയോട് ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്യുന്നിടത്തോളം കാലം നമുക്ക് മനസ്സിന് തന്നെ ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു ഇതാണ്. നമ്മളൊരു പ്രണയബന്ധത്തിൽ ഏർപ്പെട്ടു, പ്രണയം അത് നമുക്കെല്ലാം കിട്ടുമെന്ന് വിചാരിച്ച് പ്രണയിക്കാതിരിക്കുക. നമ്മൾ അതുപോലെ തന്നെ സ്നേഹിക്കുമെന്ന് വിചാരിച്ച് സ്നേഹിക്കാതിരിക്കുക. അല്ലെങ്കിൽ ഒരു സ ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ സൗഹൃദമായാലും നമ്മൾ സ്നേഹിക്കുന്ന അതേപോലെ തന്നെ സ്നേഹിക്കുമെന്ന് വിചാരിക്കാതിരിക്കുക. അങ്ങനെ നമ്മൾ വിചാരിക്കുന്നിടത്താണ് നമ്മൾ അങ്ങനെ ഒരു സ്നേഹമില്ലാന്ന് അറിഞ്ഞപ്പോൾ നമ്മൾ നൂറ് ശതമാനം പരാജയപ്പെട്ടു പോകുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഡിസ് ഡിപ്രഷനിലേക്ക് പോകുന്ന ഒരു സമയം ഇതാവും. അപ്പം അതില്ലാതിരിക്കണമെങ്കിൽ നമ്മൾ നമുക്ക് ഉപാധികളില്ലാതെ സ്നേഹിക്കുക. സ്നേഹം എന്ന് പറഞ്ഞ കരുണ. ഇപ്പം നമ്മൾ ദൈവത്തിൻ്റെ സ്നേഹം, ഇപ്പം ദൈവത്തിന് നമ്മൾ പൈസ മറ്റുള്ള കാര്യങ്ങളൊന്നും ആവശ്യമില്ല. പൈസ കണ്ടുപിടി ദൈവം നമ്മൾ പൈസ ഒന്നും കണ്ടുപിടിച്ചിട്ടില്ല. മനുഷ്യരാണ് പൈസ കണ്ടുപിടിച്ചത്. ദൈവത്തിന് പൈസ വേണ്ട. നമ്മളൊരു ക്ഷേത്രത്തിൽ പോകുമ്പോൾ കുറച്ച് പൂ പറിച്ചുകൊണ്ട് പോവുക. അപ്പം ഭഗവാന്റെ മുമ്പിൽ ഒരു കോടി, ഞാൻ എല്ലാവരോടും പറയുന്നു, ഭഗവാന്റെ ഒരു കോടി രൂപ വെച്ചാലും ഒരു പൂ വെച്ചാലും ഭഗവാന്റെ മുമ്പിൽ ആ പൂവിനായിരിക്കും ഏറ്റവും കൂടുതൽ, പൂ വെക്കുന്നവൻ്റെ അടുത്തായിരിക്കും ഏറ്റവും കൂടുതൽ സ്നേഹം ഉണ്ടാവുക. ഭഗവാൻ പൈസ കണ്ടുപിടിച്ചിട്ടില്ല. അപ്പം അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഭഗവാനെ കാണാൻ പോകുമ്പോൾ പരമാവധി പൂക്കൾ കൊണ്ടുപോവുക, എണ്ണ കൊണ്ടുപോവുക, തിരി കൊണ്ടുപോവുക ഒക്കെ ചെയ്യുക. അതൊക്കെയാണ് ഭഗവാൻ ആവശ്യമുള്ളൂ, പൈസ വേണ്ട. അപ്പോൾ അങ്ങനെ ചെയ്യാം. ഇപ്പം നിങ്ങൾക്കൊന്നും അതൊന്നും ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ പത്ത് രൂപയ്ക്ക് നിങ്ങൾ പണിക്കുണ്ടെങ്കിൽ ഒരു രൂപ ഭഗവാന് കൊടുക്കാനേ പറയണുള്ളൂ, ഫുള്ളായിട്ട് കൊടുക്കാൻ പറയണില്ല. അല്ലെങ്കിൽ നമ്മളോട് കടം മേടിച്ച് കൊടുക്കാൻ പറയണം. കടം മേടിച്ച് കൊടുത്തിട്ട് നമുക്ക് ഒന്നും കിട്ടാനില്ല. നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് കടം മേടിച്ച് കൊടുക്കണം. നമുക്ക് ഭഗവാൻ അവിടെ കടം വീട്ടേണ്ട ഉത്തരവാദിത്വം ഭഗവാനില്ല. ഭഗവാൻ പൈസ വേണമെന്ന് ഭഗവാൻ പറഞ്ഞിട്ടില്ല. അപ്പം അതുകൊണ്ട് ഭഗവാന് പൈസ വേണ്ട. അപ്പം നിങ്ങൾ കടം മേടിക്കുന്നത് നിങ്ങൾ തന്നെ ദുരിതത്തിലേക്ക് പോകുള്ളൂ. കടം മേടിച്ചൊന്നും ചെയ്യാതിരിക്കുക, ഏറ്റവും നല്ലത് കടം മേടിച്ച് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ പരമാവധി നമ്മൾ ഈ ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് വലിയ വലിയ പൂജകളൊക്കെ ചെയ്യാതെ ചെറിയ ചെറിയ പൂജകളൊക്കെ ചെയ്ത്, അത് ഞാൻ ഉദ്ദേശിക്കുന്നത് വലിയ വലിയ പൂജ എന്ന് ഉദ്ദേശിച്ചത് പരിഹാരങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതെ നമ്മൾ ഭഗവാനിലേക്ക് അഭയം പ്രാപിക്കുക. നമ്മൾ വെറുതെ പൈസ കളയരുത്. നമ്മൾ എന്താണോ ചെയ്യണത് കറക്റ്റായിട്ട് ജ്യോതിഷമൊക്കെ നോക്കി അതിനെന്താണോ നമുക്ക് പ്രതിവിധി ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ ചെയ്ത് ചെയ്യുക. നമുക്ക് ചെറുതായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ഉണ്ട്, അത് ചെയ്തിട്ട് മാറുന്നില്ലെങ്കിൽ മാത്രം വലുതിലേക്ക് ചെല്ലുക. പിന്നെ ഒരു പൂജ ചെയ്ത് നമ്മളൊരു പൂജ ചെയ്ത് അതിൻ്റെ ഗുണം നമുക്ക് ഒരു മണ്ഡലകാലത്തിനുള്ളിലാണ് കിട്ടുള്ളൂ. ആ ഒരു മണ്ഡലകാലം കഴിഞ്ഞില്ലെങ്കിൽ ഒരു മാസത്തിന് ഒരു മൂന്ന് മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു ഒരു വർഷത്തിനുള്ളിൽ ഒക്കെയാണ് കിട്ടുക. അപ്പോൾ കിട്ടിയില്ല എന്ന് വിചാരിച്ചാൽ അടുത്ത കർമ്മം ചെയ്തുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. ആ കർമ്മത്തിന് കൂടുതൽ കർമ്മം ചെയ്യുമെന്ന് വെച്ചിട്ട് നമുക്കൊരു ഗുണം കിട്ടാനില്ല. നമുക്ക് ഒരു കർമ്മം ചെയ്താൽ അതിന് ഗുണം കിട്ടാനായിട്ട് കാത്തിരിക്കുക. അത് നമുക്കൊരു ഏഴ് ദിവസം കാത്തിരിക്കുക, അത് കഴിഞ്ഞൊരു നാ ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോൾ കിട്ടും. നമ്മുടെ പ്രശ്നത്തിനനുസരിച്ചിട്ട് നമുക്ക് ഗുണം കിട്ടുക, അല്ലെങ്കിൽ ഇന്ന് പോയിട്ട് നാളെ കിട്ടണ ഒരു ഇതല്ല. അപ്പോൾ അത് നമ്മൾ ഈ മിഷൻ യന്ത്രമല്ല, നമ്മളൊരു പൂജ എന്ന് പറഞ്ഞൊരു യന്ത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് നമ്മൾ മേടിക്കണതല്ല. നമ്മൾ പൂജ ചെയ്ത് അതിൻ്റെ പരിഹാരങ്ങൾ അതിൻ്റെ ഇതൊക്കെ കിട്ടി നമുക്ക് തരണോ വേണ്ടോ എന്നൊക്കെ തീരുമാനിച്ച് ഇങ്ങനെയാണ്. അതിന് നമ്മൾ ഇപ്പം നമുക്ക് കിട്ടണമെങ്കിൽ നമ്മളൊരു പൂജ ചെയ്തു, നമുക്കൊരു ഇപ്പോൾ ഒരു വശ്യം ചെയ്തു അല്ലെങ്കിൽ ഒരു പൂജ ചെയ്തു, ആ പൂജയുടെ ഗുണം കിട്ടണമെങ്കിൽ മൂ മൂന്നാല് കാര്യങ്ങളിലൂടെ കടന്നു പോയാലേ നമുക്ക് ആ ഗുണങ്ങൾ കിട്ടുള്ളൂ. അപ്പോൾ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിതൃകാരണന്മാരുടെ അനുഗ്രഹം, നമ്മുടെ മരിച്ചു പോയിട്ടുള്ള കാരണന്മാരുടെ അനുഗ്രഹം, അത് നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടായേ പറ്റുള്ളൂ. നമ്മൾ ബലിയിടായില്ല, അല്ലെങ്കിൽ നമ്മൾ നമ്മുടേതായിട്ടുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കാതെ, അതായത് നമ്മൾ ഓരോ സമുദായത്തിനും ഓരോരോ രീതിയാണ്, ജാതി പറഞ്ഞ് തിരിക്കണതല്ല, നമുക്ക് ഓരോ സമുദായത്തിനും ഓരോ രീതിയാണ്. ഇപ്പോൾ നമ്മൾ പൊതുവായിട്ട് ബലിയിടുക, ക്ഷേത്രത്തിൽ പോയിട്ട് പിണ്ടം നനച്ച് അരിയും പൂവും അരിയും വെള്ളം നനച്ച് വെക്കുക, അല്ലെങ്കിൽ ചോറും ഇത് നനച്ച് പിണ്ടം വെക്കുക എന്നുള്ള ചടങ്ങാണ് നമ്മളിപ്പോൾ നിലവിൽ ചെയ്തിരിക്കുന്നത് ചെയ്തു വരുന്നത്. അപ്പോൾ അത് നമ്മൾ പിതൃകാരണവർക്ക് പിതൃബലി നടത്താതെ നമ്മളൊരു കാരണം ഒരു കാര്യം ചെയ്തിട്ട് കാര്യമില്ല. അത് ഒന്നാമത്തെ ഒരു ദുരിതമായിട്ട് നമുക്ക് കിടക്കാം. ഈ അതുപോലെ തന്നെ രണ്ടാമത് പറയണത് കുടുംബക്ഷേത്ര കുടുംബദേവത പരദേവതയുടെ അനുഗ്രഹമില്ലാതെ ഒരു കാര്യം ചെയ്തിട്ട് വരില്ല. അതുപോലെ തന്നെ മൂന്നാമത് പറയുന്നത് നമ്മുടെ ഗ്രാമദേവത, നമ്മുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ പോകാതെ ഒരു ഗുണവും നമുക്ക് കിട്ടാനില്ല. അപ്പോൾ അല്ലേ ഇപ്പോൾ നമുക്ക് അപ്പോൾ നമുക്കൊരു സംശയമാണ്, നമുക്ക് കുടുംബക്ഷേത്രമല്ല, നമുക്ക് കുടുംബക്ഷേത്രം തൊട്ടടുത്തുള്ള ഭദ്രകാളി ദേവി ക്ഷേത്രത്തിൽ പോയിട്ട് വഴിപാട് കഴിക്കാം, അമ്മേ നമുക്ക് കുടുംബക്ഷേത്രമല്ല, അപ്പോൾ നമുക്ക് അതിനുള്ള ഗുണങ്ങൾ കിട്ടണമെന്ന് പറഞ്ഞ് ശരിക്കും പ്രാർത്ഥിക്കാം. അപ്പോൾ നമുക്ക് അതിനുള്ള ഗുണങ്ങൾ കിട്ടുന്നതാണ്. അപ്പോൾ അതായപ്പോൾ കുടുംബക്ഷേത്രമായില്ലേ.